Hi hello welcome back to Reemz Vlogs. എന്ത് രസമല്ലേ പാടം കാണാനായിട്ട്. ഈ പാടത്തിൻ്റെ അറ്റത്തൊരു മല കണ്ടോ? ആ മലയാണ് കോടശ്ശേരി മല കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് കൊള്ളി കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ കൃഷി സ്ഥലത്തേക്ക് പോകുമ്പോൾ കാണുന്ന ഒരു പാടാണിത്. ഇവിടെ അധികം കൃഷിയൊന്നും ചെയ്യുന്നില്ല, നിറയെ കാട് പിടിച്ച് കിടക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഞങ്ങളുടെ കൃഷി സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങോട്ട് കടക്കാൻ നോക്കിയപ്പോൾ ഇത്തിരി ചെളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ താണു പോവില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് അങ്ങ് ചാടി കടന്നു. ഏകദേശം ഒരു ഒന്നൊന്നര മാസം മുന്നാട്ടാണ് നമ്മൾ പുല്ലൊക്കെ പറിച്ച് നല്ല ക്ലീനാക്കിയത്. പിന്നെ നല്ല മഴയായതുകൊണ്ട് തന്നെ അധികം പുല്ല് മുളച്ചിട്ടില്ല എന്നാണ് തോന്നണേ കാണുമ്പോൾ. പിന്നെ മഴ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മാറി നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടൊന്നും അധികം കാണാനുമില്ല. തോട് പോലെയുള്ള സ്ഥലത്ത് മാത്രം കുറേശ്ശെ വെള്ളമുണ്ട്, അങ്ങനെ കെട്ടിക്കിടക്കണമൊന്നുമില്ല കേട്ടോ വെള്ളം. പിന്നെ ആകെ മഞ്ഞ നിറമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട് കൊള്ളി. അധികം ഹൈറ്റും തിക്നെസ്സൊന്നും കാണാനില്ല, വലിയ വിളവ് കിട്ടില്ല എന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു കണ്ടപ്പോൾ. പിന്നെ ആ വെള്ളത്തിലിറങ്ങി നിന്നപ്പോൾ എന്തൊരു തണുപ്പായിരുന്നു എന്നറിയോ. ഞാൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് നടന്നു കേട്ടോ ആ വെള്ളത്തിൽ. ഭയങ്കര ഒരു സന്തോഷം പോലെയായിരുന്നു എനിക്ക്. എന്നാൽ ഇപ്പം മഴ മാറിയപ്പോൾ അത്യാവശ്യം വെയിലുണ്ട്. വെയിലുണ്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ മേലൊക്കെ പൊള്ളണ പോലെ തോന്നും. പക്ഷെ ആ കാല് വെള്ളത്തിലാക്കി നടക്കുമ്പോൾ നല്ലൊരു തണുപ്പാണ്. പിന്നെ വെറുതെ ചെറപറാന്ന് കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു. മെയിൻ ക്യാമറാമാൻ പാറു കൂടിയില്ലാത്ത കാരണം എന്താ ചെയ്യേണ്ടതെന്നൊരു പിടി ഉണ്ടായിരുന്നില്ല. പിന്നെ ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും വലിയ ഇഷ്ടമില്ല ആൾക്ക്. പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് വെറുതെ ആ കൊള്ളിക്കിഴങ്ങൊന്ന് പറിച്ചു നോക്കിയാലോ, എത്രത്തോളം വിളവുണ്ട് എന്നൊക്കെ വെറുതെ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആൾ പെട്ടെന്ന് അത് പറിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ പറിച്ചു കേട്ടോ. എൻ്റെ വാക്കും കേട്ട് പറിച്ചതാണ് കാണുന്നത്. ഇനിയൊരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞാലാണ് ശരിക്കും ഇത് വിളവെടുക്കാറാവുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ആറേഴ് കൊള്ളിക്കിഴങ്ങൊക്കെ ഓരോ കടയുടെ അടിയിലുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് പറിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് കൊണ്ടുവരാം, അത് പിന്നെ വെറുതെ തിന്നാനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും അങ്ങനെ പറഞ്ഞു. അങ്ങനെ അത് ദേ ഇത്രയും കിട്ടി, ഒരു രണ്ട് കടയും കണ്ട് പറിച്ചു. പിന്നെ ഈ തവണ വലിയ വിളവൊന്നും പ്രതീക്ഷിക്കണമില്ല കേട്ടോ. കാരണം നമ്മുടെ ആ പാടത്ത് എല്ലാവരുടെയും കൊള്ളി കേടാണ്. എനിക്ക് തോന്നുന്നു ഒരു പകുതി കൊള്ളി പോലും കേടില്ലാണ്ട് ആർക്കും കിട്ടിയിട്ടുമില്ല. പിന്നെ എല്ലാവരും ഒരു പരീക്ഷണം പോലെ അങ്ങ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് മാത്രം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ കയ്യും കാലൊക്കെ കഴുകാമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കിണറുണ്ടായിരുന്നു. അപ്പോൾ ആ കിണറിൽ നിന്ന് പിന്നെ വെള്ളം കോരിയെടുത്തു, കയ്യും കാലൊക്കെ കഴുകി. അങ്ങനെ നിന്നപ്പോഴാണ് അവിടെ ഇത് കണ്ടോ, ഇത് ഈറ്റയാണ് കേട്ടോ. നമ്മൾ ഈ കൊട്ട മുറം അതൊക്കെ നെയ്യില്ലേ, ആ ഈറ്റ. ആ ഈറ്റയുടെ ഉള്ളിലൊരു പാമ്പിൻ്റെ കാവുണ്ട്. നല്ലൊരു തണുപ്പാട്ടോ അവിടെ നിൽക്കണ സമയത്ത്.
പിന്നെ വീഡിയോയിൽ ഇത് അത്ര ഭംഗിയായിട്ട് തോന്നണില്ല കേട്ടോ. പക്ഷെ അവിടെ നേരിട്ട് കാണാനായിട്ട് അത് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. പിന്നെ അതേ ഓണത്തിൻ്റെ ഒരു സമയമൊക്കെ ആയപ്പോൾ അതേ നിറയെ പൂക്കളാട്ടോ. ഈ നാടൻ പൂക്കളില്ലേ, പണ്ട് ഇങ്ങനത്തെ പൂക്കളൊക്കെ വെച്ചിട്ടാണല്ലോ അത്തപ്പൂക്കളം ഒക്കെ ഇടുക. അതൊക്കെ കുറേ അവിടെ ഇവിടെയൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് പല തരത്തിലുള്ളത്. പിന്നെ ദേ ഇത് ഞങ്ങൾ ഇതിനെ പൂച്ചവാല് എന്നാ പറയുക. ഇതിപ്പോൾ നമ്മുടെ വീടുകളിലൊന്നും ഇപ്പം ഇങ്ങനത്തെ കാണാനില്ല. അതാ പാടത്തിൻ്റെ സൈഡിൽ കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തതാട്ടോ അത്. പിന്നെ ഇത് അവിടെ ഉള്ള ഒരു കുളമാണ് കേട്ടോ. അതിൽ അലക്കും കുളിയൊക്കെ ഉള്ള നല്ലൊരു കുളമാണത്. പിന്നെ ഞങ്ങളിത് നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുകയാണ്. കാരണം ഇപ്പോൾ സമയം നല്ല നട്ടുച്ചയായിട്ടുണ്ട്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനടി ചോറുണ്ണാൻ നല്ല വിശപ്പോടുകൂടി പോവാണ് കേട്ടോ. അപ്പം ഇന്ന് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.